നിങ്ങളുടെ നായ ധാരാളം കുരയ്ക്കുമോ? അതോ ആവശ്യമുണ്ടാവുമ്പോൾ മാത്രം കുരയ്ക്കുന്നവനാണോ അവൻ അല്ലെങ്കിൽ അവൾ? മിക്ക നായ്ക്കളും അല്പം കുരയ്ക്കും. എന്നാൽ നായ്ക്കളുടെ കുരകൾ വാക്കുകളല്ല. നായ്ക്കൾ അവരുടെ മാതാപിതാക്കളെ കുറിച്ചോ ഇന്നലെ കിട്ടിയ എല്ലുകളെ കുറിച്ചോ കാലാവസ്ഥയെക്കുറിച്ചോ നിങ്ങളോട് സംസാരിക്കില്ല. പക്ഷേ അവരുടെ കുരയിൽ നിന്ന് മറ്റു ചിലതൊക്കെ മനസ്സിലാക്കാം. അബദ്ധത്തിൽ ചുറ്റിക കൊണ്ട് തള്ളവിരലിൽ അടിക്കുമ്പോൾ മനുഷ്യർ ഉണ്ടാക്കുന്ന ശബ്ദമായ ഓ, അത്ഭുതപ്പെടുമ്പോൾ ഉണ്ടാക്കുന്ന വാവ് എന്നിവയുമായി സാമ്യമുള്ള ശബ്ദമാണ് നായ്ക്കൾ ഉണ്ടാക്കുന്നത്. ഇത്തരം ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം ആ വ്യക്തി എന്താണ് അനുഭവിക്കുന്നതെന്ന്. ഇത് കേൾക്കുമ്പോൾ വേദനിക്കാൻ എന്തായിരുന്നു കാരണം, എന്താണ് സമ്മാനം എന്നൊക്കെ നാം നോക്കുമല്ലോ. എല്ലാ നായ്ക്കളും ഏറ്റവും ചെറിയ ചിഹുവാഹുവ പോലും വലിയ ചാര ചെന്നായ്ക്കളിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ചെന്നായ്ക്കൾ നായ്ക്കളെ പോലെ കുരയ്ക്കാറില്ല. അവർ ഓരിയിടുകയാണ് ചെയ്യുക. അപൂർവമായി നായ്ക്കളും ഓരിയിടാറുണ്ട്. എന്തുകൊണ്ടാണ് ചെന്നായ്ക്കൾ ഓരിയിടുന്നതെന്നും നായ്ക്കൾ കുരയ്ക്കുന്നതെന്നും മനസ്സിലാക്കിയാൽ അവയുടെ അർത്ഥം മനസ്സിലാവും. ഓരിയിടൽ പലപ്പോഴും സംഗീതം പോലെയാണ്. ചെന്നായ്ക്കളുടെ സംഗീതം എന്നൊക്കെ അത് വിളിക്കപ്പെടുന്നു. മനുഷ്യർ കൂട്ടത്തോടെ പാട്ടുപാടുമ്പോൾ ആള് കൂടുന്നത് പോലെ ചെന്നായ്ക്കൾ ഓരിയിടുമ്പോഴും മറ്റു ചെന്നായ്ക്കൾ അവിടെ എത്തുന്നു, ഐക്യപ്പെടുന്നു. നായ്ക്കളുടെ കുരയും മറ്റു നായ്ക്കളെ പ്രദേശത്ത് എത്തിക്കും. പക്ഷേ അവയുടെ കുര കേൾക്കാൻ അത്ര സുഖമുള്ളതല്ല. വേദനിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നത് പോലെയുള്ള ശബ്ദമാണത്. അത് ഒരു എമർജൻസി ശബ്ദമാണ്. സ്ക്രബ് ജെയ്സ്, മീർക്കറ്റുകൾ, കാലിഫോർണിയ ഗ്രൗണ്ട് അണ്ണാൻ എന്നിവ പോലുള്ള പല ചെറിയ സസ്തനികളും സമാനമായ ശബ്ദമുണ്ടാക്കും. ഭയപ്പെടുമ്പോഴായിരിക്കും അവ ആ ശബ്ദമുണ്ടാക്കുക. ഒറ്റയ്ക്ക് നേരിടാൻ കഴിയാത്ത അപകടത്തിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ മറ്റുള്ളവരെ കൊണ്ടുവരാനാണ് അവ ശബ്ദമുണ്ടാക്കുന്നത്. ചെന്നായ്ക്കൾ വലുതും ശക്തരുമായതിനാൽ അവയ്ക്ക് ഇത്തരം ശബ്ദങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. അവരെ ഭീഷണിപ്പെടുത്താൻ എളുപ്പമല്ല. എന്നാൽ നായ്ക്കൾ ചെന്നായ്ക്കളേക്കാൾ ചെറുതും ദുർബലരുമാണ്. അവർക്ക് കൂട്ടം കൂടി മാത്രമേ ഭീഷണികളെ നേരിടാനാവൂ. അതുകൊണ്ടാണ് നായ്ക്കൾ കുരയ്ക്കുന്നത്. സ്വന്തമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിൽ സഹായം തേടാനാണ് അവർ അവരുടെ ഗ്രൂപ്പിനെ വിളിക്കുന്നത്. ഭയം കൊണ്ട് മാത്രമാണ് നായ്ക്കൾ കുരയ്ക്കുന്നതെന്ന് കരുതരുത്.
ആവേശഭരിതരാവുമ്പോഴും വീട്ടിലേക്ക് അപരിചിതൻ വരുന്നു എന്ന് തോന്നുമ്പോഴും മറ്റൊരു നായ വരുന്നുണ്ടെന്ന് തോന്നുമ്പോഴും അത് വീട്ടുകാരെ അറിയിക്കാൻ അവൻ കുരയ്ക്കും. നായ്ക്കളുടെ കുരകൾ വാക്കുകൾ ആവില്ലെങ്കിലും ഓരോ സാഹചര്യത്തിലും അവ വ്യത്യസ്തമായാണ് കുരയ്ക്കുക. വീട്ടിൽ കൊറിയർ കൊണ്ടുവരുന്ന ആളെ കാണുമ്പോഴും നിങ്ങളുടെ സുഹൃത്തിനെ കാണുമ്പോഴും കുര വ്യത്യാസമായിരിക്കും. വേറൊരു നായയെ കാണുമ്പോഴുള്ള കുരയും ഒരു കാറിനെ കാണുമ്പോഴുള്ള കുരയും തമ്മിൽ വ്യത്യാസമുണ്ടാവും. നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ അധികമൊന്നും നിങ്ങളുടെ നായയ്ക്ക് മനസ്സിലാകില്ല. പക്ഷേ മനുഷ്യഭാഷ മനസ്സിലാക്കാൻ അവൻ കഠിനമായി ശ്രദ്ധിക്കുന്നു. അവനെ അഭിനന്ദിക്കുകയും അവന്റെ ശബ്ദങ്ങൾ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് അവനെ കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ കഴിയും.